8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ യോഗ അസോസിയേഷന്റെ കീഴിൽ കാളികാവിൽ റിലാക്സ് യോഗ കേന്ദ്രം തുറന്നു. ദേശീയ മനുഷ്യാവകാശ സംഘടന National Forum for People's Rights എന്ന സംഘടനയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
യോഗയുടെ ഒരു പിന്നെ അതിന്റെ ഒരു ഗുണം, അതിന്റെ കാര്യം നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ നമുക്ക് അതിന്റെ കാര്യങ്ങൾ അറിയുള്ളൂ. കാരണം നമുക്ക് സ്കൂളിൽ കിട്ടാത്ത ഒരു ഗുണമാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ അതേമാതിരി നമുക്കൊരു മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്ന മരുന്നിന്റെ എഫക്റ്റ് അല്ല ഇവിടെ കിട്ടുന്നത്. കാരണം ഞാനും കുറച്ച് യോഗ ചെയ്ത ആളാണ്. അതുകൊണ്ട് ഞാൻ പറയാണ്, നമുക്ക് മാനസികമായിട്ടുള്ള ഉല്ലാസം, ഒരു ടെൻഷൻ നമ്മുടെ ദേഹത്തുനിന്ന് ഇല്ലാതെ പോവാണ്. നമുക്കൊരു പവർ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ഞാൻ ജയനെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നമ്മുടെ ഈ കാര്യം ഇതൊന്ന് നന്നായി കൊണ്ടുപോകാൻ ജയനെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ കാളികാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു യോഗ ക്ലാസ്സിന് വേണ്ടിയിട്ട് പദ്ധതി ആസൂത്രണം ചെയ്തു.
ജില്ലാ യോഗ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് എം കരീം അധ്യക്ഷത വഹിച്ചു. എൻഎഫ്പിആർ സംസ്ഥാന പ്രസിഡന്റ് ശശികുമാർ, വാർഡ് മെമ്പർ വാലയിൽ അബ്ദുൽ മജീദ്, മമ്പാടൻ അബ്ദുൽ മജീദ്, ലയൺസ് ക്ലബ്ബ് നിയുക്ത പ്രസിഡന്റ് ഇ എം ഗോപികൃഷ്ണൻ, യോഗ ട്രെയിനറും കരാട്ടെ അധ്യാപകനുമായ കെ ജയചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് സൗജന്യ യോഗ ക്ലാസ്, ജീവിതശൈലി രോഗങ്ങളെ പറ്റിയുള്ള ക്ലാസ്, യോഗ പരിശീലനം തുടങ്ങിയവയും നടന്നു. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.